ചരിത്രത്തിൽ ഇടം തേടുന്ന നിയമ പോരാട്ടവും വാക് പോരാട്ടവുമാണ് മാധ്യമപ്രവർത്തകനായ ഷാജൻ സ്കറിയയും PV Anwar MLA തമ്മിൽ നടന്നു വരുന്നതെന്നത് നമുക്ക് സുപരിചിതമായ ഒരു വസ്തുതയാണ്. ഇതിലെ ഏറ്റവും പുതിയ അധ്യായത്തിന് വീണ്ടും തിരികൊളുത്തിയിരിക്കുകയാണ് PV Anwar MLA. Shajan സ്കറിയക്കെതിരെ ഫേസ്ബുക്ക് പോസ്റ്റിട്ട് അൻവർ അടുത്ത യുദ്ധത്തിന് തുടക്കം കുറിച്ചിരിക്കുന്നു. പോലീസ് ADGP ഉൾപ്പെടെയുള്ളവർക്ക് നേരെ നടത്തിയ വിമർശനങ്ങളെ തുടർന്ന് മറുനാടൻ പ്രസിദ്ധീകരിച്ച റിപ്പോർട്ടാണ് ഇപ്പോഴത്തെ വിമർശനത്തിന് ആധാരം. യെല്ലോ യൂട്യൂബറെ എന്ന് അഭിസംബോധന ചെയ്ത് തുടങ്ങുന്ന ഈ ഫേസ്ബുക്ക് പോസ്റ്റിൽ ഷാജൻ സ്കറിയയുടെ പിതാവിനെ വരെ സ്പർശിക്കുന്നുണ്ട് അൻവർ. എടോ യെല്ലോ യൂട്യൂബറെ, ഈ പാർട്ടിക്ക് വേണ്ടി 600-ൽ പരം സഖാക്കൾ ജീവൻ കൊടുത്തിട്ടുണ്ട്. അതിൽ ഒരാൾ പോലും സ്വന്തം വീട്ടിലെ കാര്യങ്ങൾക്ക് വേണ്ടിയല്ല ജീവൻ നഷ്ടപ്പെടുത്തിയത്. ഈ നാട്ടിലെ സാധാരണക്കാരായ ജനങ്ങളുടെ അവകാശങ്ങൾക്ക് വേണ്ടിയും നീയൊക്കെ തകർക്കാൻ നടക്കുന്ന ഈ നാടിൻ്റെ മതേതര സ്വഭാവം കാത്തുരക്ഷിക്കാൻ വേണ്ടിയുമാണ്. ഇങ്ങനെ പോകുന്നു ആ ഫേസ്ബുക്ക്. മതേതര സ്വഭാവം കാത്തു സംരക്ഷിക്കാൻ രക്തസാക്ഷികളാകേണ്ടി വന്നാലും PV അൻവറിന് പുല്ലാണ്. യെല്ലോ യൂട്യൂബറെ, രാജിവെക്കാനും സർക്കാരിനെ കുഴപ്പത്തിലാക്കാനും ലീഗിൽ പോകാനുമൊക്കെ തൻ്റെ തന്തയല്ല എൻ്റെ തന്ത. പ്രിയപ്പെട്ടവർ ക്ഷമിക്കണം, ഇവനോടൊക്കെ ഇങ്ങനെ പറഞ്ഞു പോകേണ്ടി വരുന്നത്. ലാൽ സലാം സഖാക്കളെ. ഇതാണ് പോസ്റ്റ്. ഷാജൻ സ്കറിയയ്ക്കുള്ള വിമർശനം എന്നും കടുപ്പിച്ചിട്ടുള്ള അൻവർ ഷാജൻ സ്കറിയയും രാജിവെച്ച സിദ്ദിഖും തമ്മിലുള്ള പോസ്റ്റും FBയിൽ ഷെയർ ചെയ്തിട്ടുണ്ട്. ഇക്കുറി മോഹൻലാലിൻ്റെ ചിത്രമാണ് പുതിയ പോസ്റ്റിനൊപ്പം അൻവർ ചേർത്ത് വച്ചിരിക്കുന്നത് എന്നതും ശ്രദ്ധേയമാണ്. ഏതായാലും സംസ്ഥാന സർക്കാരിനെതിരെ, പ്രത്യേകിച്ച് ആഭ്യന്തര വകുപ്പിനെതിരെ പോരാട്ടം തുടങ്ങിയ PV Anwar ഇപ്പോൾ ലക്ഷ്യം വച്ചിരിക്കുന്നത് ഷാജൻ സ്കറിയയാണ്. അതും സ്വന്തം പിതാവിന് വിളിച്ചു.